So hello guys, welcome back to my channel. അപ്പം നമ്മുടെ let's play സീരീസിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഫസ്റ്റ് എപ്പിസോഡിൽ ഫസ്റ്റ് എപ്പിസോഡിൽ നമ്മൾ ഈ ബേസും ഈ കേവും എല്ലാം നമ്മൾ ചുറ്റിക്കറങ്ങി കണ്ടായിരുന്നു. ഈ കേവെല്ലാം നമ്മൾ കണ്ടായിരുന്നു. നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ എൻ്റെ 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 ഷർട്ടിൻ്റെ കളർ ഞാൻ മാറ്റാൻ പോവുകയാണ്. ഈ നീലയും പച്ചയുമുള്ള ഈ കളറിൽ നിന്ന് ഞാൻ ഫുള്ള് വെള്ളയാകാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ഞാൻ വെള്ളയാകാൻ പോവുകയാണ്. അതായത് ഞാൻ ഇന്ന് അയൺ ആർമർ ആവാൻ പോവുകയാണ്. ഫുള്ളി അയൺ ആർമർ ആവാൻ പോവുകയാണ്. ഞാൻ ആ ഫസ്റ്റ് എപ്പിസോഡിൽ ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് അയൺ ആർമർ ഉണ്ടായിരുന്നതാണ്. ഞാൻ കള്ളം പറയുമല്ല, വീണ്ടും താഴെ തൊട്ട് കാണുന്നവർക്കാണ് ഞാൻ വീണ്ടും കാണിച്ചു തരുന്നു. എൻ്റെ ഉള്ള ആ സംഭവമാണ്. പതിനൊന്ന് ഡയമണ്ടൊക്കെ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതാണ്. എൻ്റെ അയണും ഉണ്ടായിരുന്നതാണ്. ഇവിടെ കുറച്ച് അയണൊക്കെ ഇരിപ്പ്, നമുക്ക് ഇതെടുക്കാം. അയൺ ഉണ്ടായിരുന്നതാണ്. ബട്ട് എൻ്റെ കുറച്ച് എന്തുവാ അൺഎക്സ്പെക്റ്റഡ് നിമിഷത്തിൽ അതെല്ലാം കളയേണ്ടി വന്നു. അപ്പം നമ്മൾ ഇന്ന് അയൺ ആർമർ ഉണ്ടാക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ഞാൻ ഇന്നലെ കഴിഞ്ഞ എപ്പിസോഡിൽ ഷീൽഡ് ഉണ്ടാക്കിയായിരുന്നു. ഒരു സ്കെലട്ടൻ്റെ സൗണ്ട് എനിക്ക് കേൾക്കാം. ഇവിടെ എവിടെയോ സ്കെലട്ടൻ ഉണ്ട്. ആ അതുപോട്ടെ. ഓക്കെ, അപ്പം നമ്മളിന്ന് ഫുൾ അയൺ ആർമർ ആവാൻ പോവുകയാണ്. നമ്മൾ ഈ കേവ് എക്സ്പ്ലോർ ചെയ്യുന്നു. അയൺ മാത്രമല്ല, നമുക്ക് വേറെ പലതും കിട്ടുവാണെങ്കിൽ എന്ത് കിട്ടിയാലും നമ്മൾ എടുക്കും. ആവശ്യമുള്ളത്, ഓക്കെ, ആവശ്യമുള്ള എന്ത് കിട്ടിയാലും നമ്മൾ എടുക്കും. ഡയമണ്ട് കിട്ടിയാൽ അത്രയും നല്ലത്. അപ്പം നമുക്ക് അധികം പറഞ്ഞാൽ ലാഗ് അടിപ്പിക്കാൻ പോവാം. പോകുന്നതിന് മുമ്പ് എനിക്ക് ഒന്ന് ഫർണസ് എടുക്കണം. എൻ്റെ ഫർണസ് നേരത്തെ ഞാൻ ഉണ്ടാക്കിയ ഫർണസ് എവിടെ പോയി? ബസാൾട്ട് മച്ചാക്കിയേ വരൂ, ബസാൾട്ട് ഇട്ടാക്കിയേ വരൂ. ഇല്ല, വരത്തില്ല. അപ്പം തേഞ്ഞ് എട്ടെണ്ണം ബ്ലാക്ക് സ്റ്റോൺ, ബ്ലാക്ക് സ്റ്റോൺ ഇട്ടാക്കിയ, ബ്ലാക്ക് സ്റ്റോൺ ഇട്ടാക്കിയ ആ കിട്ടി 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 കിട്ടും കിട്ടും കിട്ടും. ഓക്കെ, ഫർണസ് എടുത്ത് മാറ്റി ഇവിടെ വെച്ച് ബാക്കിയുള്ള നമുക്ക് വെച്ചിട്ട് നിങ്ങൾക്ക് ബിൽഡിംഗ് ബ്ലോക്ക് ഇട്ട് നെതറാക്ക് മാത്രം നമ്മളെ വെച്ചാൽ മതി, ആവശ്യമില്ല. ഇനി നമ്മൾക്ക് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, സ്കെലട്ടൻ്റെ അടുത്ത് എവിടെ ഉണ്ടല്ലോ, താഴെയല്ലേ? രണ്ടിലും വെള്ളമുണ്ടല്ലേ? ആ വറ് കഴിഞ്ഞ് ഒരെണ്ണം എടുത്ത് ബക്കറ്റ് എടുത്ത് ചെസ്റ്റ് വല്ലതും വെച്ചേക്കാം. ആ ഇതിനകത്ത് രാത്രിയാണോ? ഭയങ്കര സൗണ്ട് കേൾക്കുന്നു. അല്ലല്ലോ, എനിക്ക് തോന്നുന്നു നമ്മൾ ജസ്റ്റ് ഒരു ഫൈറ്റിന് വേണ്ടി ഇതിൻ്റെ വീട്ടിൻ്റെ താഴെ കാണും. അതിനു മുമ്പ് ഞാൻ ചെറിയൊരു സംഭവം കൂടെ ചെയ്യുന്നുണ്ട്. ഈ ഇതല്ല, ആ ഇതിന്ന് രണ്ടെണ്ണം ഓക്കെ, രണ്ടെണ്ണം എടുത്ത്, രണ്ടെണ്ണം വേണമെന്നില്ലല്ലേ, ഒരെണ്ണം മതി. ഒരെണ്ണം എടുത്തിട്ട് പോട്ടെ പോട്ടെ പോട്ടെ. ഓക്കെ, ഇതെടുത്ത് നമ്മൾ ഇവിടെ വെക്കും. ഇതിലാണ് നമ്മളിപ്പോൾ കൊണ്ടുവരാൻ പോകുന്ന സാധനങ്ങളാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. ഓക്കെ ഓക്കെ നമുക്ക് എനിക്ക് തിങ്ക് എൻ്റെ കയ്യിൽ ആരോ ഉണ്ടോ? രണ്ടെണ്ണേ ഉള്ളൂ. നോക്കാം. Fishing rod fishing rod fishing rod എടുത്തിട്ട് വച്ചിട്ട് ഓക്കെ, ഇവിടെ ഒന്നും കേൾക്കുന്നില്ലല്ലോ. പക്ഷെ മേളിൽ പോവാ, മേളിൽ പോയാൽ സൗണ്ട് ഉണ്ട്, ഇങ്ങോട്ട് തന്നെ സൗണ്ട് ഇല്ലാത്ത. Is very wrong. Okay, പോട്ടെ, എന്നാലും കുഴപ്പമില്ല. നമുക്ക് ഐശ് ഇവിടെ നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പം മേളിലായി. ആ പിന്നെ വിഷയമുള്ള വിഷയമില്ല. നമുക്കിന്ന് മായ മണ്ടേ കയറി നമുക്ക് ഈ ദിവസത്തെ അല്ലെങ്കിൽ ഈ എപ്പിസോഡിൽ ഫസ്റ്റ് അയണം മുറിച്ചെടുത്തേക്കാം. മൂന്ന് നാല് അയണുണ്ടല്ലേ, മറ്റേ താഴെ കൊടുക്കാം. ഓക്കെ ഓക്കെ അങ്ങനെ മൂന്ന് അയൺ കിട്ടി. ഇതിന് ഞാൻ ഇവിടെ വെക്കുവാണെങ്കിൽ ഇത് പോത്തില്ലേ തേങ്ങ. ഓക്കെ, ഒറ്റ ഒരെണ്ണേ ഉള്ളായിരുന്നു. നമുക്ക് പിന്നെ ശരിയാക്കാം. ഓക്കെ, ടോട്ടൽ ഇപ്പം നമുക്ക് നാല് അയൺ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അയൺ അറമറാക്കാൻ എനിക്ക് തോന്നുന്നു ഇരുപത്തിയേഴ് അയൺ കണ്ടാണ് വേണ്ടത്. ഇത് വേണ്ടിയിട്ട് എൻ്റെ കോളുണ്ടോ? കോള് കാണുമെന്ന് തോന്നുന്നില്ല. കോളില്ല, കോളില്ല. സോ നമുക്ക് ലോഗ് വെക്കാം, വിഷയമില്ല വിഷയമില്ല. ലോഗ് വെക്കുന്നു. നമ്മൾ ഇനി എൻ്റെ കയ്യിൽ അയൺ പിക്കാക്സും കൂടെ ഒന്ന് പറഞ്ഞിട്ടെടുത്തേക്കാം. ചിലപ്പോൾ പോകുന്ന വഴിയിൽ വല്ല ഗോൾഡോ എന്ത് തടഞ്ഞാലും നമ്മൾ ഗോൾഡ് അത്രയ്ക്ക് വേണമെന്നില്ല. അയണ്, ഡയമണ്ട്, അതുപോലെ തന്നെ റെഡ് സ്റ്റോൺ. റെഡ് സ്റ്റോൺ വേണം നോക്കട്ടെ. ആ റെഡ് സ്റ്റോണും വേണമെന്നില്ല. അയണ്, ഡയമണ്ട്, ഗോൾഡ് പതിനേഴെണ്ണം ഇരിപ്പുണ്ട്. എല്ലാം പോട്ടെ. നമ്മുടെ കയ്യിൽ ഡയമണ്ട് പിക്കേക്സ് ഉണ്ട്. വേണ്ട, വെറുതെ കൊണ്ട് കളയണ്ട. നമ്മുടെ കയ്യിൽ ആ രണ്ടെണ്ണം ആയിട്ടുണ്ട്. ഇപ്പം രണ്ടെണ്ണം ഉണ്ട്. ഓക്കെ, ഇത് വെച്ച് ഇവിടെ ഇതെടുത്തിട്ട് അവിടെ പോയി ആ രണ്ട് സ്റ്റിക്കായിട്ടുണ്ട്. രണ്ട് സ്റ്റിക്ക് എടുത്ത് ക്രാഫ്റ്റിംഗ് ടേബിളിൽ പോയി ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇത് ഇങ്ങനെ വെച്ചാൽ പിക്കാക്സ് ഉണ്ടാക്കാം. ഇതിനൊക്കെ എങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് ഏഴും പതിനഞ്ച്, പതിനൊന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഇരുപത്, ഇരുപത്തിനാലെണ്ണം വേണം. ഇരുപത്തിനാല് അയൺ കൊണ്ടുവരണം. ഇപ്പം നമ്മുടെ കയ്യിൽ മൊത്തം മൂന്ന് അയണുണ്ട്. നമുക്ക് ഇരുപത്തിനാല് അയൺ, ബാക്കിയുള്ള ഇരുപത്തൊന്ന് അയണിന് വേണ്ടി ഞാൻ ഇന്ന് പോവുകയാണ്. പോയേക്കാം, വെറുതെ എന്തിനാ. ഓക്കെ, ഇവിടെ ഒന്നുമില്ലല്ലോ, ഒന്നുമില്ല. ആ പോയേക്കാം. ഇങ്ങോട്ട് ഇവിടാന്ന് തോന്നി, എനിക്ക് തോന്നുന്നു സ്പോണാവുന്നത്. കാരണം ഞാൻ അത്രയും ടോർച്ച് വെച്ചിട്ടും അങ്ങോട്ട് പിന്നെയും പിന്നെയും കയറി വരുന്നു. സോ എനിക്ക് തോന്നുന്നു ഇവിടെ ആരും പുറകെ കൂടെ വന്നടിക്കല്, ഇവിടെ ഇട്ടേക്കാം. ആൻഡ് then ആ അതെ പറഞ്ഞില്ലേ, ഇവിടാണ് സോംബി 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 സോംബി. എന്തി? ആ ബാ, വരത്തില്ലേ? അങ്ങോട്ടിപ്പോൾ തൽക്കാലം പോകണം, നമുക്ക് പോണോ അങ്ങോട്ടൊന്ന് പോണോ നോക്കാം. ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ നേരത്തെ ആ ഇവിടെ കോളുണ്ട്, കോളെടുത്തേക്കാം. മൊത്തം ആറ് കോള് കിട്ടിയിട്ടുണ്ട്. നമുക്ക് കോളിനല്ല ആവശ്യം. ഈ സൈഡിലെങ്ങാണ്ട് അയണുണ്ടായിരുന്നു. നമുക്ക് ഈ ഇരുട്ട് തോന്നിടത്തെല്ലാം നമ്മൾ ലൈറ്റ് വെക്കാൻ പോകാം. ഓക്കെ, ആ വേണ്ടിയിരിക്കുന്നു. മൂന്ന് രണ്ടും അഞ്ച് അയണും കൂടെ നമുക്ക് ആയിട്ടുണ്ട്. ഈ സ്റ്റോൺ പിക്കാക്സ് ഇപ്പോൾ തീരും. ആ ഒരെണ്ണം കൂടുണ്ട്. ആ ഈ രണ്ടെണ്ണം കൂടുണ്ട്, മൂന്നെണ്ണം കൂടുണ്ട്. ആ കൊള്ളായിരുന്നു. ആറേ മൊത്തം കിട്ടി. ഇത് നമുക്കെടുത്ത് വെച്ചേക്കാം. എൻ്റെ ഒരു എനിക്കൊരു പിക്കാക്സ് കൂടെ ഉണ്ടാക്കണം. ഓക്കെ, ഞാൻ തിരിച്ച് ബേസിലെത്തി. ചെയ്യാനുള്ള എന്താന്ന് പറഞ്ഞാൽ ഇവിടെ പോന്നു, ഈ ഈ ഇത് തിരിച്ചെടുക്കുന്നു, ഇതിവിടെ വെക്കുന്നു, അയൺ വെക്കുന്നു. ഓക്കെ, ഇനിയും ഇതിനകത്ത് സ്റ്റോൺ ഉണ്ട്, സ്റ്റോൺ എടുക്കുന്നു. സ്റ്റിക്കില്ല, സ്റ്റിക്ക് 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 ഇല്ല. ഇത്രയും വേണ്ട, ഇത്രയും വേണ്ട, ഇത്രയും വേണ്ട.
ഓക്കെ, അഞ്ച് എടുത്തിട്ട് ഇത് വെച്ചിട്ട് ഓക്കെ ഒരു പിക്കാക്സ്. ഓക്കെ, മറ്റേത് അപ്പം അവിടെ നിന്ന് ആവട്ടെ. ആവണ്ട, നിക്ക് നിക്ക്. നമുക്കിപ്പോൾ ഉള്ളത് ഞാൻ പോയി ഇടാം. ഓക്കെ, മൂന്ന് ആ നാലായി, നാല് മൂന്ന് ഏഴ്. നമുക്ക് പാനുണ്ടാക്കാമല്ലോ. Yes, I have get pant. Okay, നമ്മളങ്ങനെ ഇത് എനിക്ക് ഇതിലും വലിയ തെളിവ് എനിക്ക് തരാനില്ല. ഇവിടെ ചെയ്തപ്പോൾ എനിക്ക് തോന്നുന്ന അഡ്വാൻസ്മെൻ്റ് ഒക്കെ വരുമല്ലോ, ഇത് വന്നിട്ടില്ല. കാരണം ഇതെനിക്ക് ഞാൻ നേരത്തെ സംഭവം ഉണ്ടാക്കിയതാണ്, എനിക്ക് ആദ്യം കിട്ടിയതാണ് സുഹൃത്തുക്കളെ. നിങ്ങളൊന്ന് പറയുന്നത് മനസ്സിലാക്കൂ, ഇപ്പം കിടന്നതിനോട് മനസ്സിലാക്കൂ. ഓക്കെ, ഞാൻ നേരത്തെ ഇവിടെ അവിടെ നിന്നാണ് ഇതെടുത്ത് നമ്മൾ ഇവിടം വരെ വന്നു. മണ്ട അവിടെ ആയങ്ങ് ഇരിപ്പുണ്ട് കേട്ടോ. ആ നമ്മുടെ ബേസിന് നേരെ ആണ്. ആ നമുക്ക് പിന്നെടുക്കാൻ വിഷയമില്ല. പോട്ടെ പോട്ടെ. ആ മീമി ഹലോ, സുഖമാണോ? നമ്മൾ ഇനിയുമാണ് ആ നിഗൂഢമായ സ്ഥലത്തേക്ക് കയറാൻ പോകുന്നത്. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ കുറച്ച് ഞാൻ ലൈറ്റ് ചെയ്ത് വെച്ചിരുന്നു. എന്ന് ക്രീപ്പർ ഒന്നുമില്ലായിരുന്നു. ഇതേ ഇപ്പോൾ ക്രീപ്പറുണ്ട്. എൻ്റെ കയ്യിൽ ഷീൽഡുണ്ട്, അത് ഒരു പുറകിൽ പോലും പറ്റിയിട്ടില്ല. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, കയറി ചെല്ലാമെന്ന ധൈര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. പോയേക്കാല്ലേ, പോകാം. ദേ രണ്ട് ബോയുണ്ട്. ആ നോക്കാല്ലേ. അയ്യോ, ആ ഇത് പഴയ സ്ഥലം, വിഷയമില്ല. അവിടെ റെഡ് സ്റ്റോൺ ഇരിപ്പുണ്ട്. ഇത് ഓണാക്കിട്ടേക്കാം, ചിലപ്പോൾ ലൈറ്റ് കിട്ടി. ആരുമില്ലേ? അപ്പം ഞാൻ ലൈറ്റ് വെച്ചിട്ട് പോയേക്കാം. ഇങ്ങോട്ടും ഉണ്ട്. ഓക്കെ, ഇങ്ങോട്ടില്ല, ഇങ്ങോട്ടില്ല. പറ്റിച്ചു ഗൈസ്, അവളെ പറ്റിച്ച്. ആ ഒറ്റ ക്രീപ്പറേ ഉള്ളു അവിടെ. ഓടിക്കൂ രാമ, പറ്റിച്ചേ. പോട്ടെ, എടുത്തു എടുത്തു എടുത്തു. ഓക്കെ, അവിടെ ഒരു സോംബി നിൽപ്പുണ്ട്, സോംബി നിൽപ്പുണ്ട്. പെട്ടെന്ന് ലൈറ്റ് ചെയ്യും, പെട്ടെന്ന് ലൈറ്റ് ചെയ്യും, പെട്ടെന്ന് ലൈറ്റ് ചെയ്യാം.
വിഷയമില്ല വിഷയമില്ല, കയറി കയറി കയറി. ഓക്കെ, ആ ഗോൾഡ് കിട്ടി. ആ ഗോൾഡ് വേണ്ട, ഇവിടെ ഒരെണ്ണം കൂടെ. ആ ഓക്കെ ഓക്കെ, എൻ്റെ മോനെ ഇവിടെ എന്തോ നടന്ന് ക്രീപ്പർ അതിൻ്റെ ഇടയിൽ കൂടെ. ഇത്ര ഇത്രയും നമ്മുടെ കസ്റ്റഡിയിലായി. ഇനി പതിനാറ് ലൈറ്റ് കൊണ്ട് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിക്കാം, വിഷയമില്ല. ഇവിടെ കുറച്ച് ഇരുണ്ട് കിടപ്പുണ്ട്. ഓക്കെ, ഇതിൻ്റെ ഇടയിൽ കൂടെ വന്നേല്ലേ. ഇവിടെ റെഡ് സ്റ്റോൺ ഉണ്ട്. ഇങ്ങോട്ട് എന്തോ ഉള്ളത്? ആ ഇങ്ങോട്ട് ഞാൻ വന്ന. ഓക്കെ ഓക്കെ ഓക്കെ, ഇവിടെ നിന്നാണ് ഞാൻ മറ്റേ ഒബ്സീഡിയൻ കളക്ട് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ദേ ഇവിടെയാണ് ഞാൻ ഒബ്സീഡിയൻ കളക്ട് ചെയ്തത്. Okay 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 okay. ആ ഞാൻ കറങ്ങി വന്നു കറങ്ങി വന്നു ഞാൻ കറങ്ങി വന്നു. തേഞ്ഞ് മണ്ടൻ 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 മണ്ടൻ. ഓക്കെ, നമുക്ക് വന്ന വഴി തിരിക്കാം. എട്ട് ലൈറ്റ് കൂടെ ഉണ്ട്. നമുക്കൊന്ന് ലൈറ്റ്നിങ് ചെയ്തിട്ട് കുറച്ച് കോള് കിട്ടിയാൽ കൊള്ളായിരുന്നു. ഇവിടെ ലാവയാ, ചാടല്ലേ. ഇതൊന്ന് അടച്ചു വെച്ചേക്കാം, അല്ലെ പിന്നെ ഞാൻ തന്നെ പോയി ചിലപ്പോൾ ചാടിയെന്നൊക്കെ ഇരിക്കും. ഓക്കെ ഏ ഓക്കെ ഓക്കെ ഓക്കെ, ഇവിടെ റെഡ് സ്റ്റോൺ ഉണ്ട്. Diamond. Okay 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 okay, ഇത് ഇത്രയും നമ്മുടെ കസ്റ്റഡിയിലെ. ഏ ഡയമണ്ടും കിട്ടി. ആ അയൺ പിക്കാക്സ് കൊണ്ടുവന്ന കാര്യമേ നമുക്ക് ഡയമണ്ട് കിട്ടി. ഒറ്റ ഒരെണ്ണം, രണ്ടെണ്ണം കൂടെ, ഒരെണ്ണം കൂടെ കിട്ടിയില്ല. യെസ്, ഇവിടെ ഉണ്ട് ഒരെണ്ണം കൂടെ.
ഇല്ല ഇവിടെ. ആ കുഴപ്പമില്ല, നമുക്ക് ആയം കണ്ടുപിടിക്കാൻ പറ്റും. ഡയമണ്ട് കിട്ടി, ഡയമണ്ട് കിട്ടി, ഡയമണ്ട് കിട്ടി. താഴോട്ട് പോകണം, പോവണ്ട, കാരണം എൻ്റെ കയ്യിൽ ടോർച്ചില്ല. ടോർച്ച് തീർന്നിട്ടുണ്ട്. ടോർച്ച് തീർന്നു. നമുക്ക് തൽക്കാലം ഇപ്പം ഇവിടെ ഉള്ള സംഭവങ്ങളെല്ലാം നമുക്ക് എടുത്തോണ്ട് പോകാം. ഇവിടെ റെഡ് സ്റ്റോൺ കണ്ടായിരുന്നു, എന്തി ഓക്കെ, ഞാൻ തിരിച്ചു വന്നു. ഇപ്പോൾ ഞാൻ പോയി മൈൻ ചെയ്ത സാധനങ്ങളെല്ലാം അതിനകത്തുണ്ട്. പതിമൂന്ന് ഗോൾഡും രണ്ട് അയണ് രണ്ട് ഡയമണ്ടും മുപ്പത്താറ് റെഡ് സ്റ്റോണും. ഇത് ഫസ്റ്റ് ഡേ ആണ്. നമ്മൾ ഇനിയും മൈൻ ചെയ്യാൻ പോകും. കാരണം ഞാൻ അയൺ കൊണ്ടുവരണമെന്ന് പറഞ്ഞ് പോയതാണ്. അയൺ കൊണ്ടുവരാൻ പോയിട്ട് എനിക്ക് ഡയമണ്ട് കിട്ടി. അതാണ് എൻ്റെ റേഞ്ച്. പിന്നെ വേറൊരു സംഭവമുണ്ട് കേട്ടോ. ഞാൻ എനിക്ക് അതിപ്പം തന്നെ എനിക്ക് പോയി എടുക്കണം. ഞാൻ എനിക്ക് രണ്ട് മീനെ കിട്ടി. എന്തി എന്തി എൻ്റെ ബക്കറ്റ്? ആ, എനിക്ക് ആ രണ്ട് മീനെ എനിക്ക് വേണം. എനിക്ക് ആ രണ്ട് മീനെ വേണം. സോ ഞാൻ എടുക്കാൻ പോവാണ്. അവിടെ ഞാൻ വെച്ചിട്ടുണ്ട്. ആ അതെ കിട്ടി. ഒരെണ്ണേ ഉള്ളൂ, ഒരു മീനൂടെ ഉണ്ടായിരുന്നു. എൻ്റെ മീൻ പോയി. ട്രോപ്പി മറ്റേ ഫിഷും പോയി. അയ്യോ മറ്റേ ഫിഷ് പോയി. പോട്ടെ പോട്ടെ, കുഴപ്പമില്ല. ഒരു ഫിഷിനെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് മറ്റേ മീനും കൂടെ വേണം. അത് വന്നോളും, കുഴപ്പമില്ല. ഇത് എത്ര മീൻ വരുന്നു അതിനകത്ത്. ഓക്കെ ഓക്കെ ഞാൻ പിന്നെ തിരിച്ച് ബേസിലെത്തി. അപ്പം നമുക്ക് ഇത് നമുക്ക് നമ്മുടെ റെയർ ചെസ്റ്റിലോട്ട് വെച്ചേക്കാം. നമ്മുടെ bucket of tropical fish, ornate buffer fly fish. Okay, നമുക്കിനി നമ്മുടെ ഈ ഒരു നമ്മുടെ ബാറ്റ് ഫോർ മറ്റേ ട്രോപ്പിക്കൽ ഫിഷിന് വേണ്ടി ഒരു കുളം ഉണ്ടാക്കണം. കുളം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഞാൻ ഈ കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ചപ്പോൾ കാണിച്ചിരുന്നു എൻ്റെ കുളമായ കുളം കാണിച്ചിരുന്നു. ഇതൊന്ന് എനിക്ക് റീബിൽഡ് ചെയ്തെടുക്കണം. ഇത് ഇതൊക്കെ മാറ്റി റീബിൽഡ് ചെയ്തെടുക്കണം. ഞാൻ റീബിൽഡ് ചെയ്യും. അതുപോലെ നമ്മുടെ മൂബ് ഫാം ഉണ്ട് അവിടെ, മൂവ് ഫാം റീബിൽഡ് ചെയ്യും. നമ്മളിനി അടുത്ത എപ്പിസോഡിൽ നമ്മൾ കുറച്ച് ബിൽഡിംഗ് വർക്കൊക്കെ ചെയ്യുന്നതാണ്. കുറച്ച് ഇതുപോലെ ഈ സംഭവം റീബിൽഡ് ചെയ്യാൻ പോവാണ് അടുത്ത. അത് ആ അടുത്ത എപ്പിസോഡിൽ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് ചെയ്യാം. ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞു. ഓക്കെ, ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞു. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഉടുപ്പ് വെള്ളയാക്കാൻ പോയിട്ട് നമ്മൾ പാൻറ്റ് മാത്രമേ വെള്ളയാക്കിയിട്ടുള്ളൂ. അപ്പം ഈ പോക്ക് കണ്ടാൽ എനിക്ക് തോന്നുന്നു ഞാൻ വെള്ള കളർ മാറ്റി ചിലപ്പോൾ നീല കളറുള്ള ഉടുപ്പ് ഞാൻ ഇടാൻ അധികം വൈകാൻ സാധ്യതയില്ല, ഞാൻ ഇടുന്നതായിരിക്കും. നമ്മുടെ ഇത്രയും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye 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 bye.